തന്റെ സുഹൃത്ത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാകട്ടെ ഒരു സമ്മർദ്ദത്തിനും വഴങ്ങുന്ന വ്യക്തിയല്ല എന്ന് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ. തീരുവകളുടെ പേരിൽ അമേരിക്ക ഇന്ത്യയെ സമ്മർദ്ദത്തിലാക്കുന്നുണ്ടോ എന്ന ചോദ്യത്തിന് മറുപടിയായിട്ടാണ് അദ്ദേഹം ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയിരിക്കുന്നത്. അമേരിക്ക ആകട്ടെ പാകിസ്ഥാനുമായി കൂടുതൽ ചങ്ങാത്തം കൂടാൻ ശ്രമം നടക്കുമ്പോൾ അല്ലെങ്കിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച സമയത്ത് ഇന്ത്യയും റഷ്യയും തമ്മിൽ വളരെ നല്ല സൗഹൃദ ബന്ധം ഉണ്ടാക്കാൻ ശക്തമാക്കാൻ ശ്രമിക്കുകയാണ് ചെയ്തത്. ഇതിപ്പോൾ ഇന്ത്യ ടുഡേക്ക് നൽകിയൊരു പ്രത്യേക അഭിമുഖത്തിലാണ് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ ഇത്തരത്തിൽ മോദിയെക്കുറിച്ച് വാചാലനായി സംസാരിച്ചിരിക്കുന്നത്. മാത്രമല്ല, ഇന്ന് അതായത് വ്യാഴാഴ്ച ദിവസം ആരംഭിക്കുന്ന പുടിന്റെ രണ്ട് ദിവസത്തെ ഇന്ത്യ സന്ദർശനത്തിന് മുന്നോടിയായിട്ടാണ് ഈ ഒരു അഭിമുഖം നടത്തിയിരിക്കുന്നത്. റഷ്യയും ഇന്ത്യയും തമ്മിലുള്ള തൊണ്ണൂറ് ശതമാനത്തിലധികം ഉഭയകക്ഷി ഇടപാടുകളും വിജയകരമായി തന്നെ പൂർത്തിയാക്കിയെന്നും അദ്ദേഹം ഇവിടെ വ്യക്തമാക്കുന്നുണ്ട്. മാത്രമല്ല, ഇന്ത്യ റഷ്യ സഹകരണത്തിന്റെ വിശാലമായ വ്യാപ്തി കണക്കിലെടുക്കുമ്പോൾ തന്നെ ചർച്ച ചെയ്യാൻ ഒരുപാട് കാര്യങ്ങൾ ഉണ്ടെന്നാണ് അദ്ദേഹം അഭിപ്രായപ്പെടുന്നത്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധത്തിൽ അതുല്യമായ ചരിത്രത്തെയും അദ്ദേഹം എടുത്തു പറയുകയും ചെയ്തു. മാത്രമല്ല, ഇന്ത്യയുടെ വളർച്ചയെക്കുറിച്ച് ചോദിച്ചപ്പോൾ സ്വാതന്ത്ര്യം നേടിയതിനു ശേഷം ഇന്ത്യ കൈവരിച്ച വളർച്ചയെ അദ്ദേഹം പ്രശംസിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. എഴുപത്തിയേഴ് വർഷം എന്ന അത് താരതമ്യേന കുറഞ്ഞ കാലയളവിൽ രാജ്യം ശ്രദ്ധേയമായ വളർച്ചയാണ് നേടിയിരിക്കുന്നത്. മാത്രമല്ല, ഭാവിയിലെ സഹകരണത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ബഹിരാകാശ പര്യവേഷണം, ആണവോർജം, കപ്പൽ നിർമ്മാണം, വിമാന നിർമ്മാണം തുടങ്ങിയ പ്രധാന മേഖലകളിലായി തന്നെ വിപുലമായ സഹകരണം അതിൽ പദ്ധതി ഇട്ടിരിക്കുകയായി ഇരു രാജ്യങ്ങൾക്കുമിടയിൽ ഉണ്ടായ കാര്യങ്ങളെക്കുറിച്ചും അദ്ദേഹം സൂചന നൽകിയിട്ടുണ്ട്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് പോലുള്ള വിഷയങ്ങളും ചർച്ച ചെയ്തേക്കാമെന്നാണ് മറ്റൊരു വിലയിരുത്തലായി പുറത്തുവരുന്നത്. മോദിയുമായുള്ള കരാർ യാത്രയെക്കുറിച്ച്, അതായത് ചൈനയിൽ നടന്ന മോദിയും പുടിനും തമ്മിലുള്ള കാർ യാത്രയെക്കുറിച്ച് അദ്ദേഹം വളരെ വാചാലനായി തന്നെ സംസാരിക്കുകയും ചെയ്തു. ചൈനയിൽ നടന്ന ഷാങ്ഹായ് കോ ഓപ്പറേഷൻ ഓർഗനൈസേഷൻ ഉച്ചകോടിയിൽ പ്രധാനമന്ത്രി മോദിയുമൊത്തുള്ള ലിമോസിൻ യാത്രയെക്കുറിച്ച് ചോദിച്ചപ്പോൾ ആ ആശയം തന്റേതായിരുന്നു എന്നതാണ് പുടിൻ അവകാശപ്പെട്ടിരിക്കുന്നത്. പ്രധാനമന്ത്രി മോദിയെക്കുറിച്ചുള്ള കാർ യാത്ര എന്റെ ആശയം തന്നെയായിരുന്നു. അത് ഞങ്ങളുടെ സൗഹൃദത്തിന്റെ ഒരു പ്രതീകമായി തന്നെ കണക്കാക്കപ്പെടേണ്ടതാണ്. സമ്മേളന അജണ്ടയെക്കുറിച്ചാണ് അവർ സംസാരിച്ചതെന്നായിരുന്നു പുടിൻ ഇതിനായി തന്നെ നൽകിയ മറുപടി. ഇത് മുൻകൂട്ടി ആസൂത്രണം ചെയ്ത ഒന്നായിരുന്നില്ല. ഞങ്ങൾ പുറത്തിറങ്ങി, എന്റെ കാർ അവിടെ ഉണ്ടായിരുന്നു. ഒരുമിച്ച് യാത്ര ചെയ്യാൻ ഞാൻ നിർദ്ദേശിച്ചു. ഞങ്ങൾ സുഹൃത്തുക്കളെ പോലെയാണ് കാറിൽ കയറിയതെന്നും അല്ലെങ്കിൽ അത്തരത്തിൽ യാത്ര ചെയ്തതെന്നും അദ്ദേഹം പറയുന്നു. യാത്രയിലുടനീളം തന്നെ ഒരുപാട് കാര്യങ്ങൾ സംസാരിച്ചു. എല്ലായ്പ്പോഴും എന്തെങ്കിലും ചർച്ച ചെയ്യാൻ തങ്ങൾക്കുണ്ടാകുമെന്നും അതിനുശേഷം തങ്ങൾ കുറച്ചധികം നേരം കാറിലിരുന്ന് സംസാരിക്കുകയാണ് ചെയ്തത്. മാത്രമല്ല, ഈ അസാധാരണമായ കാർ യാത്രയെക്കുറിച്ച് അന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആകട്ടെ അദ്ദേഹം എക്സിൽ വളരെ വാചാലനായി കുറിച്ച കാര്യങ്ങളെക്കുറിച്ച് പുടിൻ ഇവിടെ സംസാരിക്കുകയും ചെയ്തു. എസ് സി ഒ ഉച്ചകോടിക്ക് ശേഷം പ്രസിഡന്റ് പുടിനും ഞാനും ഞങ്ങളുടെ ഉഭയകക്ഷി കൂടിക്കാഴ്ചയുടെ വേദിയിലേക്ക് ഒരുമിച്ച് യാത്ര ചെയ്തു. അദ്ദേഹവുമായുള്ള സംഭാഷണം എല്ലായ്പ്പോഴും ഉൾക്കാഴ്ചകൾ നൽകുന്നതാണ് എന്നതായിരുന്നു മോദി വ്യക്തമാക്കിയത്. അതേസമയം ഭാരതത്തിലെത്തുന്ന റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനെ വിമാനത്താവളത്തിൽ സ്വീകരിക്കാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആകട്ടെ അദ്ദേഹം അവിടെ നേരിട്ട് ചെന്ന് പുടിനൊരു സർപ്രൈസ് നൽകുകയാണ് ചെയ്തിരിക്കുന്നത്. ഈ സ്വീകരണം പുതിയൊരു ചരിത്രം എഴുതാൻ പോവുകയാണ്. കാരണം പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആകട്ടെ എല്ലാ പ്രോട്ടോകോളുകളെയും ഭേദിച്ചുകൊണ്ടാണ് അദ്ദേഹം പുടിനെ സ്വീകരിക്കാനായി തന്നെ അവിടെ വിമാനത്താവളത്തിലേക്ക് എത്തിയതും. റഷ്യൻ ഉച്ചകോടി, അതായത് ഭാരത ഇന്ത്യൻ റഷ്യൻ ഉച്ചകോടിയിൽ പങ്കെടുക്കുന്ന പുടിൻ രണ്ട് ദിവസത്തെ സന്ദർശനത്തിനായിട്ടാണ് ഇന്ത്യയിലേക്ക് എത്തിയിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരിയിൽ യുക്രൈൻ യുദ്ധം ആരംഭിച്ചതിന് ശേഷം പുടിന്റെ ആദ്യ ഭാരത സന്ദർശനമാണ്. അതായത് ഇന്ത്യയിലേക്ക് അദ്ദേഹം അതിനുശേഷം ആദ്യമായിട്ടാണ് എത്തുന്നത്. പ്രതിരോധ സഹകരണം വർദ്ധിപ്പിക്കുക, ബാഹ്യ സമ്മർദ്ദങ്ങളിൽ നിന്ന് ഉഭയകക്ഷി വ്യാപാരത്തെ സംരക്ഷിക്കുക, ഊർജ്ജ ബന്ധങ്ങൾ, ചെറിയ മോഡലർ റിയാക്ടറുകൾ, എണ്ണ വ്യാപാരത്തിൽ പാശ്ചാത്യ ഉപരോധങ്ങളുടെ ആഘാതം എന്നിവയെക്കുറിച്ച് ചർച്ച ചെയ്യുക എന്നിവയാണ് ഇതിൽ പ്രധാന അജണ്ടയാകുന്നത് എന്നതാണ് മറ്റൊരു വിലയിരുത്തലായി പുറത്തു വരുന്നത്. മാത്രമല്ല അദ്ദേഹം ഇന്ന് അദ്ദേഹം ഏകദേശം ആറ് നാൽപ്പത്തിയഞ്ചോട് കൂടിയാണ് ഇന്ത്യയിലേക്ക്, അതായത് ഡൽഹിയിൽ പറന്നിറങ്ങുന്നതും. അതിനുശേഷം മോദിയുമായി കൂടിക്കാഴ്ച നടത്തുന്നു. പിന്നീട് അദ്ദേഹം മോദിക്കൊപ്പം തന്നെ അത്താഴ വിരുന്നിൽ പങ്കെടുക്കുകയും ചെയ്യും. നാളെ രാവിലെ പതിനൊന്ന് മണിക്ക് അദ്ദേഹം രാഷ്ട്രപതി ഭവനിലേക്ക് എത്തുകയും ശേഷം എല്ലാ പരിപാടികളും കഴിഞ്ഞതിന് ഒടുവിൽ തന്നെ മോദിയുമായുള്ള ചർച്ചകൾ നടന്നതിനെല്ലാം ശേഷം അദ്ദേഹം ഒൻപത് മണിയോടുകൂടി തന്നെ വരും ദിവസങ്ങളിൽ, അടുത്ത രണ്ട് ദിവസത്തിനുള്ളിൽ തന്നെ അദ്ദേഹം തിരിച്ച് മടക്കയാത്ര ഉണ്ടാകുമെന്നാണ് മറ്റൊരു വിലയിരുത്തലായി പുറത്തുവരുന്നത്. News desk Karma News.